ഇത് Mass Motors ആണ്. നമ്മുടെ ഹോണ്ട യൂണിക്കോൺ വണ്ടിയുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് നിലവിൽ നമ്മൾ ചെയ്തേക്കണ വർക്ക് എന്ന് വെച്ചാൽ ഒന്ന് നമുക്ക് കാർബറേറ്റർ അസംബ്ലി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്ന കൂട്ടത്തിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സ്ലോ ജെറ്റ് മാറ്റിയിട്ടുണ്ട്. ഈ ചോക്ക് വർക്കിംഗ് അല്ലായിരുന്നു, ചോക്ക് പതുക്കെ നനങ്ങളുള്ളൂ. ഇപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് വർക്കിംഗ് ആവുന്നുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മൾ ആ കേബിൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ ചോക്കിൻ്റെ ഒരു ഒരു യൂണിറ്റ് കാർബറേറ്ററിന് പിടിപ്പിക്കുന്ന ഒരു യൂണിറ്റ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അത് നമ്മൾ സെക്കൻഡ് പറഞ്ഞ ഒരു പഴയ വണ്ടി മാറ്റിയ കാർബറേറ്റർമേന്ന് പറഞ്ഞെടുത്തിട്ട് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ചോക്ക് കേബിൾ മാറ്റിയിട്ട് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാറ്ററി മാറ്റി പുതിയത് വെച്ചിട്ടുണ്ട്. ബാറ്ററി വെച്ചതിന് ശേഷം സെൽഫ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായില്ല. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഇരിക്കുന്ന സ്വിച്ച് സെൽഫിൻ്റെ സ്വിച്ച് കോൺടാക്റ്റ് ഉണ്ടല്ലോ, അപ്പോൾ ഇതായിരുന്നു അതിൻ്റെ പ്രോബ്ലം കേട്ടോ. അപ്പോൾ നമ്മളത് അഴിച്ച് ക്ലീൻ ചെയ്താൽ നൂറ് ശതമാനം അത് പക്കയായിട്ട് കിട്ടില്ല. അപ്പോൾ ആ അതുകൊണ്ട് തന്നെ നമ്മളത് ഈ യൂണിറ്റ് നമ്മൾ മാറ്റി മാറ്റേണ്ടി വന്നിട്ടുണ്ട് നമുക്ക് സെൽഫ് വർക്കിംഗ് ആക്കാനായിട്ട്. പിന്നെ ന്യൂട്രൽ സ്വിച്ച് തെളിയുന്നുണ്ടായില്ല, ന്യൂട്രൽ സ്വിച്ച് കോൺടാക്ട് വരുന്നുണ്ടായില്ല, ന്യൂട്രൽ ലൈറ്റ് തെളിയുന്നുണ്ടായില്ല. അത് ഇടയ്ക്ക് ഒരു ലൂസ് കോൺടാക്ട് പോലെ. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് സെൽഫ് അടിക്കില്ല. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ക്ലച്ച് പിടിച്ചാലാണ് സെൽഫ് അടിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ന്യൂട്രൽ സ്വിച്ചും കൂടി നമ്മൾ മാറ്റിയിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പറഞ്ഞേക്കണ നേരത്തെ പറഞ്ഞേക്കുന്ന വർക്കുകൾ തന്നെയാണ് ചെയ്തേക്കണത്. മാറ്റിയേക്കണ ഐറ്റം എന്ന് പറയുമ്പോൾ ഇത് സ്വിച്ച് അസംബ്ലി ഇങ്ങനെ ഫുള്ളായിട്ട് മാറ്റിയിട്ടുണ്ട്. ന്യൂട്രൽ സ്വിച്ച് എന്ന് പറയുന്നത് ഇത്രയുള്ളൊരു യൂണിറ്റാണ് കേട്ടോ. ഈ ഒരു യൂണിറ്റാണ് ന്യൂട്രൽ സ്വിച്ച്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ആ കോൺടാക്റ്റ് ഇങ്ങനെ നല്ല രീതിയിൽ തേയ്മാനം വന്ന് പോയേക്കണതാണ്. അപ്പോൾ അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞതിൽ ഈ ചെയിൻ സ്പോക്കറ്റ് നമ്മളൊന്നും ചെയ്തിട്ടില്ല. ലൂസ് ടൈറ്റ് ഉണ്ട്, അതായത് ഓവർലാപ്പിംഗ് ഉണ്ട്. അതിൻ്റേതായിട്ടുള്ള സൗണ്ട് നിലവിൽ വണ്ടിക്ക് ഉണ്ടാവും, കാണിക്കും. ആ എങ്ങനെയായിരുന്നു ആ രീതി തന്നെ കാണിക്കും കേട്ടോ. പിന്നെ സെൽഫിൻ്റെ ഈ ഇരിക്കുന്ന മോട്ടർ നമ്മളൊന്നും ചെയ്തിട്ടില്ല, അഴിക്കോ ക്ലീനിങ്ങോ. കാരണം ഞാൻ നിലവിൽ വേറെ പ്രശ്നമൊന്നും നിലവിലില്ല ഇപ്പം. അപ്പോൾ അതുകൊണ്ട് നമ്മളത് അഴിച്ചിട്ടില്ല. കാരണം ബാക്കിയത്തെ ഭാഗം കറക്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മോട്ടർ പക്കയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ കംപ്ലൈൻറ്റ് ഇല്ലാത്ത സാധനം വെറുതെ അഴിക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അഴിച്ചിട്ടില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ കാർബൺ ബ്രഷ് ഉപയോഗിച്ച് വർക്ക് ചെയ്യണ മോട്ടറാണ്. അപ്പോൾ കാർബണിൻ്റെ ഉള്ളിലത്തെ അതിൻ്റെ അവസ്ഥ തീരാറായിട്ടുണ്ടാവുമെന്ന് നമുക്കറിയില്ല. പുറമേ നിന്ന് നോക്കുമ്പോൾ ഇപ്പോൾ വേറെ പ്രത്യക്ഷത്തിൽ വേറെ പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോൾ കംപ്ലൈൻറ്റ് എന്തെങ്കിലും വന്നാൽ തന്നെ നമുക്ക് മോട്ടറുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലൈൻറ്റാണ് വരാൻ സാധ്യതയുള്ളൂ. കാരണം അത് എത്രത്തോളം തേയ്മാനം ഉണ്ടെന്ന് നമുക്ക് പുറമേ നിന്ന് യാതൊരു രീതിയിലും ചെക്ക് ചെയ്യാൻ മാർഗ്ഗമില്ല. അത് നമുക്ക് അഴിച്ച് തന്നെ നോക്കേണ്ടി വരും. അഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും കോസ്റ്റ് കൂടും. തന്നെയല്ല ഇപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ വർക്കിംഗ് ആണ്, സ്മൂത്ത് വർക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അഴിക്കാത്തതും കേട്ടോ. വേറെ കംപ്ലൈൻറ്റ് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് അഴിക്കാത്തത്. വെറുതെ അത് അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പത്തഞ്ഞൂറോളം അതുമേ നമുക്ക് നഷ്ടം വരും. പിന്നെ അതേപോലെ തന്നെ ഈ പെട്രോൾ ടാപ്പ് ടാപ്പ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ യൂണിറ്റാണ് കേട്ടോ പുതിയത്. ഈ വന്ന നോബ് പഴയത് തന്നെയാണ്, ഇതാണ് പുതിയത് തന്നെയാണ് കേട്ടോ. പിന്നെ പൈപ്പ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ പൈപ്പ് മാറ്റി പുതിയ പൈപ്പ് ഇട്ടാണ് കേട്ടോ. അത്രയും ഭാഗം ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഓവർഫ്ലോ വരാനായിട്ടുള്ളൊരു സാധ്യതയൊക്കെ നിലവിലുണ്ട്. കാരണം എന്ന് വെച്ചാൽ കാർബറേറ്ററിന് ആ ഫംഗസ് ശരിക്കും പറഞ്ഞാൽ ഒരു ക്ലാവ് പോലെ പിടിച്ചിട്ട് അതിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്. കാർ ഇപ്പം നിലവിൽ ഞങ്ങൾ കുറേ നേരം വെച്ച് നോക്കി പ്രശ്നമൊന്നുമില്ല എന്ന് കരുതിയിട്ട് നമുക്ക് വരില്ല എന്നൊരു ഉറപ്പ് പറയാനും പറ്റില്ല. അങ്ങനത്തെ ഒരു സ്റ്റേജിലേക്കാണ് കാർബറേറ്റർ നിൽക്കുന്നത് കേട്ടോ. ഇത്രയും ഭാഗമാണ് നമ്മൾ ക്ലിയർ ചെയ്തേക്കണത്. ജനറലായിട്ട് സർവീസോ വേറെ വർക്കുകളൊന്നും ഉണ്ടായില്ല. പറഞ്ഞിരിക്കുന്ന ഇത്രയും ഭാഗം നമ്മൾ കറക്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബില്ല് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഓൾറെഡി വണ്ടി വീട്ടിലേക്ക് എത്തിച്ചേക്കാം, വീട്ടിലേക്ക് കൊടുത്തേക്കാം എന്തായാലും കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇട്ടേക്കാം. പിന്നെ നമുക്കതിനകത്ത് പെട്രോൾ കുറവായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഞാൻ ടാപ്പ് അഴിച്ച് മാറ്റാൻ വേണ്ടി നോക്കുമ്പോൾ നിസ്സാര പെട്രോളേ ഉള്ളൂ. അപ്പോൾ ഒരു നൂറ് രൂപയ്ക്ക് പെട്രോളും കൂടി അടിക്കുന്നുണ്ട്. കാരണം അതല്ലെങ്കിൽ മിക്കവാറും വീടെത്താൻ സാധ്യതയില്ല, വഴി പെട്ടു പോകുന്ന സിറ്റുവേഷൻ വരും. അതുകൊണ്ട് എന്തായാലും ഒരു നൂറ് രൂപയ്ക്ക് അടിച്ചിട്ടേക്കാം, എന്തായാലും നമുക്ക് അടിക്കണമല്ലോ. അതുകൂടി പോണ വഴിക്ക് അടിച്ചേക്കാം കേട്ടോ. അതും കൂടി ഞാൻ ബില്ലിൽ ഉൾപ്പെടുത്തിയേക്കാം. നോക്കിയിട്ട് ഡീറ്റെയിൽസ്, ഗൂഗിൾ പേ നമ്പർ ഡീറ്റെയിൽസൊക്കെ വാട്സപ്പിൽ തന്നെ തരാം. ഓക്കെ.